Logos Quiz Master ഇൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോഗോസിൻ്റെ പഠനഭാഗമായ സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വീഡിയോ പരമ്പര ആരംഭിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ സഭാപ്രസംഗകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള മുപ്പത് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കാണാനായിട്ട് പോകുക. സമയം കിട്ടുമ്പോഴൊക്കെ ഈ വീഡിയോ ആവർത്തിച്ച് കേട്ട് മനഃപ്പാഠമാക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഒന്നാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളുടെ മോക്ക് ടെസ്റ്റ് ഈ വരുന്ന ശനിയാഴ്ച ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കായി ഇത് ഷെയർ ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്തും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയും സപ്പോർട്ട് ചെയ്യുമല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, സഭാപ്രസംഗകൻ അധ്യായം ഒന്നിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം പതിനെട്ട്. രണ്ട്, സഭാപ്രസംഗകൻ അധ്യായം ഒന്നിലെ ഏക തലക്കെട്ട് എന്താണ്? ഉത്തരം മിഥ്യകളിൽ മിഥ്യ. മൂന്ന്, ആരുടെ വാക്കുകളെന്ന് പറഞ്ഞുകൊണ്ടാണ് സഭാപ്രസംഗകൻ പുസ്തകം ആരംഭിക്കുന്നത്? ഉത്തരം ജെറുസലേമിലെ രാജാവും ദാവീദിന്റെ പുത്രനുമായ സഭാപ്രസംഗകൻ. നാല്, സഭാപ്രസംഗകൻ എവിടുത്തെ രാജാവായിരുന്നു? ഉത്തരം ജെറുസലേമിൽ. അഞ്ച്, സഭാപ്രസംഗകൻ ആരുടെ പുത്രനായിരുന്നു? ഉത്തരം ദാവീദിന്റെ. ആറ്, പ്രസംഗകൻ പറയുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ. ഏഴ്, മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ വാക്യഭാഗം എഴുതുക. ഉത്തരം സഭാപ്രസംഗകൻ ഒന്നാം അധ്യായം രണ്ടാം വാക്യം. എട്ട്, സകലവും എന്താണ് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഉത്തരം മിഥ്യ. ഒമ്പത്, എവിടെ മനുഷ്യന് അധ്വാനം കൊണ്ട് എന്തു ഫലമെന്നാണ് സഭാപ്രസംഗകൻ ചോദിക്കുന്നത്? ഉത്തരം സൂര്യന് താഴെ. പത്ത്, സൂര്യന് താഴെ മനുഷ്യന് എന്ത് ഫലം? സഭാപ്രസംഗകൻ അധ്യായം ഒന്ന് മൂന്ന് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം അധ്വാനം കൊണ്ട്. പതിനൊന്ന്, എന്താണ് വരികയും പോകുകയും ചെയ്യുന്നത്? ഉത്തരം തലമുറകൾ. പന്ത്രണ്ട്, തലമുറകൾ എന്ത് ചെയ്യുന്നു? ഉത്തരം വരുന്നു, പോകുന്നു. പതിമൂന്ന്, എന്നേക്കും നിലനിൽക്കുന്നത് എന്ത്? ഉത്തരം ഭൂമി.
പതിനാല്. എന്താണ് ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത്? ഉത്തരം സൂര്യൻ. പതിനഞ്ച്. സൂര്യൻ എന്തെല്ലാം ചെയ്യുന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഉത്തരം ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ഉദിച്ചെടുത്ത് തന്നെ വേഗം തിരിച്ചെത്തുന്നു. പതിനാറ്. എന്താണ് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഉത്തരം കാറ്റ്. പതിനേഴ്. കാറ്റ് ഏതെല്ലാം ദിശകളിൽ വീശുന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഉത്തരം തെക്കോട്ട് വീശുന്നു, തിരിഞ്ഞ് വടക്കോട്ട് വീശുന്നു, വീണ്ടും തെക്കോട്ട് വീശുന്നു. പതിനെട്ട്. കാറ്റ് ആദ്യം എങ്ങോട്ട് വീശുന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഉത്തരം തെക്കോട്ട്. പത്തൊമ്പത്. സമുദ്രത്തിലേക്ക് ഒഴുകുന്നത് എന്ത്? ഉത്തരം നദികൾ. ഇരുപത്. നദികൾ സമുദ്രത്തിലേക്ക് ഒഴുകിയാലും സമുദ്രത്തിന് എന്ത് സംഭവിക്കുകയില്ല? ഉത്തരം നിറയുന്നില്ല. ഇരുപത്തൊന്ന്. ഉറവിടത്തിലേക്ക് വീണ്ടും ഒഴുക്ക് തുടരുന്നത് എന്ത്? ഉത്തരം നദികൾ. ഇരുപത്തിരണ്ട്. എന്താണ് നിറയുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സമുദ്രം. ഇരുപത്തിമൂന്ന്. മനുഷ്യന് സകലവും എന്താണ്? ഉത്തരം ക്ലേശഭൂയിഷ്ടം. ഇരുപത്തിനാല്. അത് വിവരിക്കുക മനുഷ്യന് അസാധ്യം. ഏതാണത്? ഉത്തരം സകലവും ക്ലേശഭൂയിഷ്ടമായത്. ഇരുപത്തഞ്ച്. കണ്ടിട്ടോ കേട്ടിട്ടോ മതി വരാത്തത് ആർക്ക്? ഉത്തരം കണ്ണിനും ചെവിക്കും. ഇരുപത്താറ്. ഉണ്ടായത് തന്നെ വീണ്ടും ഡാഷ്. സഭാപ്രസംഗകൻ ഒന്ന് ഒമ്പത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഉണ്ടാകുന്നു. ഇരുപത്തേഴ്. എന്ത് വീണ്ടും ഉണ്ടാകുന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഉത്തരം ഉണ്ടായത് തന്നെ. ഇരുപത്തെട്ട്. ചെയ്യുന്നത് തന്നെ വീണ്ടും ഡാഷ്. സഭാപ്രസംഗകൻ ഒന്ന് ഒമ്പത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ചെയ്യുന്നു. ഇരുപത്തൊമ്പത്. എവിടെ പുതിയതായി ഒന്നുമില്ല? ഉത്തരം സൂര്യന് കീഴെ. അവസാനത്തെ ചോദ്യം മുപ്പത്. ഡാഷ് എന്ന് പറയാൻ എന്തുണ്ട്? സഭാപ്രസംഗകൻ ഒന്ന് പത്ത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം പുതിയത്.
സ്നേഹമുള്ളവർ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം അധ്യായത്തിന്റെ മുപ്പത് ചോദ്യങ്ങളും അവിടെ ഉത്തരങ്ങളുമാണ് കണ്ടത്. ചോദ്യോത്തരങ്ങൾ മനഃപ്പാഠമാക്കാനും ശ്രദ്ധിക്കുക. ഇതിൻ്റെ മോക്ക് ടെസ്റ്റ് വീഡിയോ ഈ വരുന്ന ശനിയാഴ്ച ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ലോഗോസിന് മുഴുവൻ മാർക്കും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നൂറ് മാതൃകാ പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ ചാനലിൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും അതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ അടച്ച് ഈ നൂറ് പരീക്ഷകളിൽ നിന്ന് പങ്കെടുക്കാവുന്നതാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേരും ഗൂഗിൾ ഫോം ലിങ്ക് ലഭിക്കേണ്ട വാട്സപ്പ് നമ്പറും കൂടി ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുമല്ലോ.
ലോഗോസ് പരീക്ഷയ്ക്ക് പഠിച്ചൊരുങ്ങുവാനായിട്ട് ലോഗോസ് ക്വിസിൻ്റെ സമ്പൂർണ്ണ പഠന സഹായി തയ്യാറാക്കിയിട്ടുണ്ട്. ജനുവരി ഇരുപത്താറാം തീയതി മുതൽ ഈ പഠന സഹായി ലഭ്യമായിരിക്കുന്നതായിരിക്കും. ഇതാവശ്യമുള്ളവർക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ നൽകി പഠന സഹായി വാങ്ങാവുന്നതാണ്. പോസ്റ്റലായിട്ട് പഠന സഹായി വേണ്ടവർ കൊറിയർ ചാർജായ അമ്പത് രൂപ ഉൾപ്പെടെ നൂറ്റി എഴുപത്തഞ്ച് രൂപ താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്കോ അയച്ചാൽ നിങ്ങൾക്കത് പോസ്റ്റൽ വഴി ലഭിക്കുന്നതായിരിക്കും. ബുക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് nine three eight seven zero seven four six nine five എന്ന നമ്പറിലേക്ക് വിളിച്ചു പഠനസഹായി ലഭിക്കുന്നതാണ്. ഇരുപത്തഞ്ച് എണ്ണത്തിൽ കൂടുതൽ കോപ്പികൾ ആവശ്യമുള്ള ഇടവക തലത്തിലോ വ്യക്തികൾക്കോ നൂറ് രൂപ നിരക്കിലെ പഠനസഹായി ലഭ്യമാക്കുന്നതായിരിക്കും. മാർ ലൂയിസിൻ്റെ ബുക്ക് സ്റ്റാളുകളിലും ഈ പഠനസഹായി ലഭിക്കുന്നതാണ്.